രാവിലെ നമ്മളങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്തായാലും ഒന്ന് ഫസ്റ്റ് ട്രൈൽ ചെയ്തിട്ട് തന്നെ തുടങ്ങാം മൊത്തം ഷൂട്ടിന് മൊത്തം നമ്മൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ടാട്ടോ കിടിലും ഡാർട്ടാണ് അത് മീൻ പോലും അറിഞ്ഞില്ലാണ്ടോ വാ കൂട്ടി അടി കൊണ്ടത് ഒരു പാളിച്ച ഇല്ല നല്ല സൂപ്പർ ഡാർട്ടാട്ടോ കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും ഇനി ഒരു വീഡിയോയും കൂടെ ഉണ്ട് ഇടാം ഇതെല്ലാം കൂടെ ഒരു ദിവസം ഞാൻ ഫുള്ളും നിന്ന് പിടിച്ചതാട്ടോ കേട്ടോ അത് മൂന്ന് രീതിയിലാണ് ഞാൻ ആയിട്ടിരിക്കുന്നത് മൂന്ന് വീഡിയോ ആയിട്ടായിട്ടിരിക്കുന്നത് ഈ വീഡിയോയിൽ ഫുള്ളും അടിപൊളി ഷൂട്ടുകളാണ് മൊത്തം അങ്ങോട്ടോ നല്ല സെറ്റപ്പ് ഷൂട്ടുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഷൂട്ടുകളാണ് മൊത്തം കരിമീനെ തന്നെ ആണെങ്കിലും ശരിയാണ് അടിപൊളിയെ അടിക്കാൻ കരിമീനെയും കൊലാനേക്ക് അതാണ് ഞാൻ കൂടുതൽ ഇതിനെയൊക്കെ പിടിക്കാൻ നടക്കുന്നത് എൻ്റെ അടിയിലൊരു കമ്പ് കിടക്കുന്നുണ്ടോ ആ കമ്പിനോട് ചേർന്ന ഡാർട്ട് പോകുന്നത് ആ തട്ടി തട്ടിയിലെന്ന് പറഞ്ഞുകൊണ്ട് പോയാ മീനെ കൊള്ളുന്നത് നല്ല അടിപൊളി ഒരു ഷൂട്ടായിരുന്നു അത് ആ മീനിൻ്റെ കണ്ണിനകത്തൂടെ കയറിപ്പോയാട്ടോ മനപ്പൂർവ്വം അടിക്കുന്നതല്ല നമ്മൾ ഷൂട്ടിൽ പറ്റുന്നതാണ് മനപൂർവ്വം നമ്മൾ അതിൻ്റെ കണ്ണിലൊന്നും അടിച്ചു കയറ്റുന്നില്ല കേട്ടോ അടിപൊളി ഷൂട്ടാ കേട്ടോ ഒറ്റ അട്ടിക്ക് രണ്ടാണ് തന്നെ കയറുന്നത് രണ്ടാണ് ഒരുമിച്ച് ഒരെണ്ണത്തിനെ ഞാൻ കണ്ടില്ല ഈ വലുതിനാ കണ്ടതാ പാറയ്ക്കകത്ത് ഇങ്ങനെ ഉഴിഞ്ഞിന്ന് കുത്തിക്കൊണ്ടിരുന്നേ അതാ ചരിഞ്ഞു നിന്ന് അടിച്ചപ്പോ എന്റെ തായിൽ താഴം കണ്ടിരുന്നേ

ഇവിടെ ഒരു കരിമീൻ പാറയോട് ചേർന്ന് നിൽക്കുകയോ നോക്കണോ അട്ടിവിടെ ഇവിടെ റെഡിയായി സാധന പേപ്പ് കേരള മതി മൂന്ന് പോയെങ്കിലും അടി ആയിരുന്നു അപ്പോൾ ഈ വീഡിയോയിലെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു അപ്പോൾ ഷൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമുക്ക് ഇഷ്ടപ്പെട്ടവരിലൊന്നും ലൈക്ക് ചെയ്യാൻ മറക്കരുത് അതുപോലെ നമ്മൾ പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം ഏ അപ്പോൾ ഓക്കെ ഇതിൽ നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അങ്ങനെ ഉണ്ടായിരുന്ന നമ്മുടെ ഇന്നത്തെ ഷൂട്ടുകൾ സൂപ്പർ ഷൂട്ടല്ലേ മൊത്തം അടിപൊളി ഷൂട്ടുകളായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട ഷൂട്ടുകളായിരുന്നത് മൊത്തം